നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ കട്ടപ്പനയുടെ വിവിധ മേഖലകളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ വെള്ളയാങ്കുടിയിൽ ദേശീയപാതയിൽ ഇറങ്ങിയ കാട്ടുപന്നി ഭീതി പരത്തി. വനപ്രദേശങ്ങളിൽ നിന്ന് കൃഷിയിടങ്ങളിലേക്കും ഗ്രാമപ്രദേശങ്ങളിലേക്കും വന്യമൃഗങ്ങൾ കടന്നെത്തുന്നത് വലിയ നാശനഷ്ടമാണ് മനുഷ്യർക്കുണ്ടാക്കുന്നത്. ഗ്രാമങ്ങൾക്ക് പുറമെ ഇപ്പോൾ നഗരവീഥികളിലേക്കും വന്യമൃഗങ്ങൾ കടന്നുവരികയാണ്. കട്ടപ്പന നഗരസഭാ പരിധിയിലുള്ള വെള്ളയാങ്കുടിയിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കാട്ടുപന്നി ഭീതി പരത്തിയത്. അടിമാലി കുമളി ദേശീയപാതയോരത്തിറങ്ങിയ കാട്ടുപന്നിയുടെ വീഡിയോ ദൃശ്യം യാത്രക്കാർ ഫോണിൽ പകർത്തി. ഒരിടവേളയ്ക്ക് ശേഷം കട്ടപ്പനയുടെ വിവിധ മേഖലകളിൽ വന്യമൃഗശല്യം രൂക്ഷമാകുന്നത് വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഒരു 25 വർഷം മുമ്പ് നമ്മൾ ഇവിടുന്ന് കാൽവരി മൗണ്ടിന് കല്യാണത്തിന്റെ ഭാഗം വരെ ഫെൻസിങ് ഇട്ടിരുന്നു. അത് മുഴുവനും കാട്ടുപന്നിയും അല്ലെങ്കിൽ മറ്റ് മൃഗങ്ങളും പശുവും ഒക്കെ ആയിട്ട് നശിപ്പിച്ചു. അപ്പോൾ അതെല്ലാം നശിച്ച് നാരാണക്കൽ പിടിച്ചെടുക്കുകയാണ്. ഇന്ന് അടിയന്തരമായി സർക്കാർ ഇതിനകത്ത് ബന്ധപ്പെടണം. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പന്നിശല്യമുള്ള പ്രദേശങ്ങളിൽ ഒരാളെ, ഒരു തോക്കുകാരനെ നിയമിക്കാനുള്ള അധികാരം ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. കട്ടപ്പന നഗരസഭയിലെ നിരവധിയായ ലൈസൻസുള്ള തോക്കുകാരുണ്ടായിട്ടും ഒരാളെ പോലും അതിനുവേണ്ടി തയ്യാറാക്കാനോ അതിനുവേണ്ടി നിയമിക്കാനോ ഈ സർക്കാർ, ഈ നഗരസഭ തയ്യാറായിട്ടില്ല. അടിയന്തരമായി ഒരാളെയെങ്കിലും, തോക്കുള്ള ഒരാളെ, ലൈസൻസുള്ള ഒരാളെ ഈ പന്നി വേട്ടയ്ക്ക് വേണ്ടി നിയോഗിക്കണം എന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്.
വനാതിർത്തി പങ്കിടുന്ന കല്യാണത്തണ്ടിന്റെ വിവിധയിടങ്ങളിൽ ഫെൻസിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ മുൻപുണ്ടായിരുന്നു. എന്നാൽ കാലക്രമേണ ഇവയെല്ലാം നശിച്ചതോടെയാണ് കാട്ടുപന്നിയടക്കം വനാതിർത്തി താണ്ടി നഗരപ്രദേശങ്ങളിലേക്ക് എത്തുന്നത്. സർക്കാർ അടിയന്തരമായി ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തി നഗരപ്രദേശങ്ങളിലടക്കം ഉണ്ടാകുന്ന വന്യമൃഗ ഭീഷണിക്ക് പരിഹാരം ഉണ്ടാക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.